എൻ്റെ സ്വത്ത്, ഞാൻ സമ്പാദിച്ച സ്വത്ത് എങ്ങനെ ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള എൻ്റെ അവകാശം പോലും ഇതിൽ നിഷേധ അവകാശം കടന്നുകയറ്റമാണ്, അതുപോലും നിഷേധിക്കപ്പെടുന്നു.
എന്നുള്ള എൻ്റെ ഒരു അതൊരു വ്യക്തിപരമായ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റം കൂടെയാണ്.
അതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. പിന്നെ ഏറ്റവും ദുഃഖകരമായെന്ന് വഖഫ് അലല്ലാവില്ലാതെ അഥവാ പ്രൈവറ്റ് വഖഫ് അത് ഇല്ലാതാക്കുന്ന ഭേദഗതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈവറ്റ് വഖഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വത്ത് ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്ക് അവരുടെ നിയമപരമായ അവകാശങ്ങൾ ഭാഗിച്ചെടുക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ എൻ്റെ മക്കൾ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരും മിടുക്കരാകണമെന്നില്ല. ചിലർ നല്ല മിടുക്കരുണ്ടാവും, ചിലർ അല്പം സ്ലോ ആയ ആളുകളുണ്ടാവും. അവർ അതിൽ പെൺകുട്ടികൾ വിവാഹം കഴിച്ച് വിധവയായി വീട്ടിൽ വന്ന് നിൽക്കുന്നത്, അവർക്ക് പ്രായപൂർത്തിയായ ആൺമക്കളില്ല വരുമാനം ഉണ്ടാക്കാൻ, അങ്ങനെയുള്ളവർ. പിന്നെ ഇന്നിപ്പോൾ വലിയൊരു പ്രശ്നം പൊതുവേ കാണുന്നത് ബുദ്ധിപരമായി പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ. അതൊരു വലിയ സാമൂഹ്യ പ്രശ്നം കൂടിയാണ്. കാരണം എൻ്റെ മക അങ്ങനെ എനിക്കൊരു മകനുണ്ടെങ്കിൽ ഞാൻ മരിച്ചാൽ ഇതെന്താവും? കാരണം ബാക്കി മക്കൾ വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കുമ്പോൾ ഇവനൊരു ബാധ്യതയാകില്ല, ഇവൻ്റെ ഭാവി എന്താണെന്ന് നീറി നീറി കഴിയുന്ന ഒരു സമൂഹമുണ്ട്. ഇത്തരം ഈ സമൂഹത്തിൽ ദുർബല വിഭാഗം എന്ന് വിളിക്കാവുന്നവർ കുടുംബത്തിലുള്ളപ്പോൾ ഞാൻ എൻ്റെ സ്വത്ത് മുഴുവനായോ അല്ലെങ്കിൽ ഭാഗികമായോ ഒരു പ്രൈവറ്റ് വഖഫായി വഖഫ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾ വ്യക്തിപരമായി ഈ അവകാശികൾക്ക് അവകാശമില്ല, പക്ഷേ കൂട്ടായ അവകാശമാണ്. ഇത് വിൽക്കാൻ പാടില്ല. ഇതിന് ഞാൻ നടത്തിക്കൊണ്ടു പോകാൻ ഒരു മിടുക്കനായ ഒരുത്തനെ ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കുന്നു.
അവൻ്റെ കാലശേഷം ആൺമക്കളിൽ മൂത്തെന്നോ അതിലെഴുതി വെച്ചിട്ടുണ്ടാവും, അവർ ചെയ്യണം. ഇതിലെ വരുമാനത്തിൻ്റെ നിശ്ചിത പങ്ക് ഇങ്ങനെ ബുദ്ധിമാന്ദ്യമുള്ളവന്, നിശ്ചിത പങ്ക് ഈ പെൺകുട്ടിക്ക്, നിശ്ചിത പങ്ക് അവർക്ക് എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ സമർത്ഥരായവർ നടത്തിയതിലെ ആദായത്തിൽ ഇങ്ങനെ വീതം വയ്ക്കുന്നു. അവർക്കൊരു സാമൂഹ്യ സുരക്ഷിതത്വമല്ലേ നൽകുന്നത്? ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു മാതൃകയാക്കി മറ്റു സമൂഹങ്ങളും അവരുടെ കുടുംബങ്ങളിൽ ഇത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ ഒരു വലിയ ഒരു ആശയത്തെ മോഡി
അതിന് ഇവർ പറയുന്ന ന്യായം എന്താണ് ഇപ്പോൾ ഈ പ്രൈവറ്റ് വഖഫ് നിയമം മാറ്റുന്നതിന്?
ആ സ്ത്രീകൾക്ക് അവകാശം കൊടുക്കാൻ എന്നാ പറയുന്നത്. സ്ത്രീകൾക്കല്ലെങ്കിലും അവകാശം ഉള്ളത് അവകാശമുള്ളതിൽ ഇത് സുരക്ഷിതത്വത്തിന് വേണ്ടി ഇത് ചെയ്യുകയും ചെയ്യുന്നു. ആർക്കും അവകാശം കൊടുക്കുന്നില്ലല്ലോ. സ്ത്രീകൾക്ക് കൊടുക്കാതെ ആണുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിലല്ലേ വിവേചനം. ആർക്കും കൊടുക്കുന്നില്ല. ഇത് ഈ ആളുകൾക്ക് ഈ സ്വത്തിൽ അവകാശമുണ്ടായിരിക്കുമെന്നാണ് പുതിയ ഭേദഗതി. എന്ന് പറഞ്ഞാൽ വഖഫല്ലാതായി മാറും. എൻ്റെ അവകാശം നാളെ എനിക്ക് വിൽക്കണമെന്ന് തോന്നിയാൽ വിറ്റാൽ പോയില്ലേ, ഇത് വഖഫല്ലാതായി മാറും. ഇത്ര വലിയൊരു കൺസെപ്റ്റിന് പോലും എന്ത് മതവിദ്വേഷത്തിൻ്റെ പേരിലാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്ര മോശമാണ്. അപ്പോൾ അത് വലിയ പ്രതിഷേധം ഉള്ളതാണ്.